ഞാൻ രാജാജി നഗർ പോയി ഞങ്ങളുടെ കൂടെ അവരുടെ വിഷമങ്ങളും അവരുടെ പ്രശ്നങ്ങളെല്ലാം ഞാൻ കണ്ടു മനസ്സിലാക്കി അറിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം മാറ്റേണ്ടത്. നമ്മളിങ്ങനെ ഓരോരോ ഓരോരോ സാധനങ്ങൾ പറയാ, നവകേരള സദസ്സ്, ഏഹ് Barcelona. It is not only painful, it makes even the most sober person angry to see the kind of deprivation and the suffering of the people. Coastal Thiruvananthapuram, come to Rajaji Nagar here in Thiruvananthapuram, in the middle of uh, Thiruvananthapuram city, the capital of our state of Kerala, and see how people are living. അറുപത്തഞ്ച് കൊല്ലമായിട്ട് ഗരീബി ഹട്ടാവോ ഗരീബി ഹട്ടാവോ എന്ന് ആരാ പറഞ്ഞത്? കോൺഗ്രസ് അല്ലേ? എവിടെ പോയി ഗരീബി? മാർച്ച് ഇന്ന് ഇന്ന് വരെ എൽ ഡി എഫിന്റെ കാൻഡിഡേറ്റ് ആണോ യു ഡി എഫിന്റെ കാൻഡിഡേറ്റ്, വികസനവും പുരോഗതിയും ജനങ്ങളുടെ വിശ്വാസ വിഷമങ്ങളും പറ്റി ഒരു സാധനം പറഞ്ഞിട്ടുണ്ട്. അവരിങ്ങനെ ബീഫ്, സി എ അതിലിങ്ങനെ ഒട്ടിപ്പിടിച്ച് ജനങ്ങളെ പേടിപ്പിച്ച് ഒരു ഡിസ്ട്രാക്ടിങ് ഒരു രാഷ്ട്രീയമാണ്.